എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷം വരികയാണ്. ഈ പുതുവർഷത്തിൽ ഓരോ നക്ഷത്രക്കാരുടെയും പൊതുഫലം എന്താണെന്ന് നോക്കാം. ശ്രദ്ധിക്കുക, ഇത് ഓരോ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളുടെയും പൊതുവായി വരാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് പറയുന്നത്, അല്ലാതെ വ്യക്തിപരമായ ഫലങ്ങളല്ല. ജനനസമയം വ്യത്യസ്തമാകുന്നതനുസരിച്ച് ഫലത്തിൽ വ്യത്യാസങ്ങൾ ഒക്കെ ഉണ്ടാകുന്നതാണ്. ഓരോ വ്യക്തികളുടെയും ഗ്രഹനില അനുസരിച്ച് മാത്രമേ അവരുടെ ഫലം കൃത്യമായി പറയാൻ സാധിക്കൂ. ഈ ഫലം പറയുന്നത് ഓരോ നക്ഷത്രത്തിൽ വരുന്ന ഗ്രഹമാറ്റം അനുസരിച്ചുള്ള സാധ്യതകൾ മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ചോതി നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളുടെ കാലമായിട്ട് കണ്ടുവരുന്നു. വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ പുരോഗതി ഉണ്ടാകും. അതുപോലെ അപ്രതീക്ഷിതമായ ധനയോഗവും കാണുന്നുണ്ട് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ. അതുപോലെ നല്ല പരിശ്രമം മൂലം നഷ്ടങ്ങൾ ഒഴിവാക്കാൻ കഴിയും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ധനമോ ആഭരണമോ ഒക്കെ തിരികെ ലഭിക്കുന്നതാണ്. കുടുംബജീവിതവും സന്തോഷകരമായിരിക്കും. സന്താനങ്ങൾക്ക് ഉയർച്ച കാണുന്നു. അതുപോലെ സ്വന്തം താല്പര്യമൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി മറ്റുള്ളവരെ തള്ളിപ്പറയും, അതൊക്കെ ഒഴിവാക്കേണ്ടതാണ്. വ്യവഹാരങ്ങളിലൊക്കെ അനുകൂലമായ വിധി പ്രതീക്ഷിക്കാവുന്നതാണ്. വരവും ജലവുമൊക്കെ തുല്യമായിരിക്കും. പ്രതീക്ഷിച്ചിരിക്കുന്ന മിക്ക കാര്യങ്ങളുമൊക്കെ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ സഫലമാകുന്നതാണ്. അതുപോലെ അപകടങ്ങളിൽ നിന്നൊക്കെ അത്ഭുതകരമായി രക്ഷ നേടും. ദൈവാധീനം ഉള്ള സമയമാണ്. അതുപോലെ കൂട്ടുചേർന്നുള്ള വ്യവസായങ്ങളോ പങ്ക് കച്ചവടമോ ഒക്കെ ദോഷകരമായി ഭവിക്കാനിടയുണ്ട്. അതിൽ അല്പം ശ്രദ്ധിക്കേണ്ട സമയമാണ് ജനുവരി ഫെബ്രുവരി മാസം. അതുപോലെ വെട്ടിത്തുറന്നുള്ള അഭിപ്രായ പ്രകടനങ്ങളൊക്കെ ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ പെട്ടെന്ന് തീരുമാനമെടുക്കാതെ ആലോചിച്ചൊക്കെ എടുക്കേണ്ടതാണ്. ഉദരസംബന്ധമായി ചെറിയ രോഗങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഭക്ഷണകാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ സ്നേഹം നടിച്ച് അടുത്ത് കൂടുന്നവരെയൊക്കെ ശ്രദ്ധിക്കണം. അവരൊക്കെ ച ചതിക്കാൻ സാധ്യതയുണ്ട്. പുതിയ ചില ബന്ധങ്ങളിലൂടെയൊക്കെ നേട്ടങ്ങളുണ്ടാകാം. പ്രവർത്തന മേഖലയൊക്കെ പുഷ്ടിപ്പെടുന്ന സമയമാണ്. എല്ലാ മേഖലയിൽ നിന്നും പ്രതീക്ഷയിൽ കവിഞ്ഞ ഒരു സഹായം ലഭിക്കുന്നതാണ് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ. മാർച്ച് ഏപ്രിൽ മാസമൊക്കെ ആകുമ്പോഴേക്കും പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്യാൻ കഴിയുന്നതാണ്. അതുപോലെ തുടങ്ങി വെച്ച കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ കുറച്ച് പരിശ്രമം കൂടുതൽ വേണ്ടി വരുന്ന സമയമാണ്. അതുപോലെ സുഹൃത്തുക്കളൊക്കെ ചിലപ്പോൾ ശത്രുക്കളായി മാറുന്ന ഒരു സമയമാണ്. സന്താനങ്ങൾക്കൊക്കെ ഉയർച്ച ഉണ്ടാകും. തൊഴിലിലൊക്കെ ലാഭം പ്രതീക്ഷിക്കാം. അതുപോലെ വാഹനയാത്ര, സ്വന്തമായിട്ടുള്ള പ്രത്യേകിച്ച് ടൂ വീലർ യാത്രയൊക്കെ കഴിയുന്നതും ഒഴിവാക്കുന്നത് നന്നായിരിക്കും മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ. അതുപോലെ പൂർവിക സ്വത്തിനെ പറ്റിയുള്ള ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ടാകാൻ ഇടയുണ്ട്.
പ്രതീക്ഷിക്കാത്ത ഇടപാടുകളിൽ നിന്നൊക്കെ ധനലാഭം ഉണ്ടാകും. അതുപോലെ വ്യവഹാരങ്ങളിലൊക്കെ വിജയപ്രതീക്ഷ കാണുന്നുണ്ട്. കലാകാരന്മാർക്കൊക്കെ കാലം അനുകൂലമാണ്. അവസരങ്ങളൊക്കെ കൂടുതൽ വരുന്നതാണ്. ഊഹക്കച്ചവടങ്ങളിലൊക്കെ ഏർപ്പെട്ട് നഷ്ടം ഉണ്ടാകാനിടയുണ്ട്. അതുകൊണ്ട് ഊഹക്കച്ചവടമൊക്കെ ഈ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലൊക്കെ മാറ്റിവെക്കണം. സ്ത്രീകൾ നിമിത്തം ധനനഷ്ടത്തിനും അപവാദത്തിനുമൊക്കെ സാധ്യതയുള്ളതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ വ്യാപാരികൾക്കൊക്കെ പതിവിൽ കൂടുതൽ ലാഭമൊക്കെ ഉണ്ടാകാനുള്ള ഉണ്ടാക്കാൻ പറ്റിയ സമയമാണ് മാർച്ച് ഏപ്രിൽ മാസം. അതുപോലെ ദാമ്പത്യ ജീവിതത്തിൽ അനുഭവപ്പെട്ടിരുന്ന അനിശ്ചിത അനിശ്ചിതത്വമൊക്കെ മാറിക്കിട്ടുന്നതാണ്. അതുപോലെ വാഗ്വാദങ്ങളിലൊക്കെ ഏർപ്പെടുന്നത് മൂലം ശത്രുക്കൾ ഒക്കെ ഉണ്ടാകാനിടയുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കണം. ഭൂമിയോ വീടോ ഒക്കെ വാങ്ങുന്നതിനുള്ള യോഗമുണ്ട്. അതുപോലെ അവസരങ്ങളൊക്കെ കിട്ടുന്നത് പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കേണ്ട ഒരു സമയമാണ് മാർച്ച് ഏപ്രിൽ മാസം. മെയ് ജൂൺ മാസമാകുമ്പോഴേക്കും പരിശ്രമം മൂലം നഷ്ടങ്ങളൊക്കെ ഒഴിവാക്കാൻ കഴിയുന്നതാണ്. അതുപോലെ കോപമൊക്കെ അല്പം നിയന്ത്രിക്കേണ്ട സമയമാണ്. അതുപോലെ വിവാഹമൊക്കെ കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അന്യദേശത്തു നിന്നൊക്കെ വിവാഹ പങ്കാളിയൊക്കെ ലഭിക്കാനിടയുണ്ട്. അവർ ജോലിയൊക്കെ ഉള്ളവരായിരിക്കും. ഔദ്യോഗിക രംഗത്തൊക്കെ ചെറിയ ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യേണ്ടതായി വരുന്ന സമയമാണ് മെയ് ജൂൺ മാസം. മുൻകോപമൊക്കെ ഒഴിവാക്കി തന്നെ നിർത്തണം. അല്ലെങ്കിൽ കടുത്ത വിമർശനങ്ങൾക്കൊക്കെ ഇരയാകേണ്ടി വരുന്നതാണ്. അതുപോലെ ഒറ്റ കൂട്ടുകാരുടെ പ്രവർത്തികളൊക്കെ മനസ്സിനെ വേദനിപ്പിക്കാൻ സാധ്യതയുണ്ട്. ആത്മീയ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൂടുന്ന ഒരു സമയമാണ് മെയ് ജൂൺ മാസം. അതുപോലെ സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തിന് വേണ്ടി ചില വിട്ടുവീഴ്ചകൾക്കൊക്കെ തയ്യാറാകണം. ധനപരമായ ഇടപാടുകളിലൊക്കെ കൂടുതൽ ശ്രദ്ധ വേണം. സന്താനങ്ങളുടെ വിവാഹത്തിനൊക്കെ യോഗം കാണുന്നുണ്ട്. കുടുംബ സ്വത്തുക്കളൊക്കെ കൈവശം വന്നു ചേരുന്നതാണ്. പൊതുകാര്യങ്ങൾക്ക് വേണ്ടി സമയവും പണവുമൊക്കെ ചെലവഴിക്കുന്നതാണ്. ഭാവി ചിന്തകളെക്കുറിച്ച് ആലോചിച്ച് ചില സമയങ്ങളിലൊക്കെ മനസ്സ് അസ്വസ്ഥമാകുന്നതാണ്. അതുപോലെ ഉദരരോഗം അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. കുടുംബത്തിലെ ചില പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ പറ്റുന്ന സമയമാണ്. ചിലവുകൾക്കൊക്കെ നിയന്ത്രണം അല്പം ഏർപ്പെടുത്തണം. ജീവിത പങ്കാളിയുടെയൊക്കെ ആവശ്യങ്ങൾ നിറവേറ്റാൻ പറ്റുന്ന സമയം കൂടിയാണ്. ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ നേട്ടത്തിൻ്റെ സമയമാണ്. മേലുദ്യോഗസ്ഥരുടെ പ്രശംസയൊക്കെ നേടിയെടുക്കാൻ സാധിക്കും. അതുപോലെ ക്ഷേത്രകാര്യങ്ങളിലൊക്കെ ശ്രദ്ധ ചെലുത്തുന്ന സമയമാണ്. മാതാപിതാക്കളുടെ സ്വത്തിന്മേൽ ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വരുമാനമൊക്കെ വർദ്ധിക്കും. അതുപോലെ തന്നെ ചിലവുകളും കൂടുന്നതാണ്. കുടുംബവുമായി അല്പം അകന്നു കഴിയാൻ ഉള്ള ചില അവസരങ്ങളൊക്കെ വരുന്നതാണ്. അതുപോലെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയൊക്കെ ക്ഷീണത്തിനൊക്കെ കുറവ് വരുന്നൊരു മാസമാണ് ജൂലൈ ആഗസ്റ്റ് മാസം. അതുപോലെ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഒക്കെ ഇടപെട്ട് ദുഷ്പേര് സമ്പാദിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതിനാൽ അതൊക്കെ ശ്രദ്ധിക്കണം.
പിന്നെ ഏതെങ്കിലും വഴിക്കൊക്കെ ചിലരിൽ നിന്നൊക്കെയുള്ള എതിർപ്പുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. യാത്രാവേളകളൊക്കെ ശ്രദ്ധിക്കണം. ധനനഷ്ടത്തിന് സാധ്യതയുണ്ട്. അതുപോലെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യപ്പെടുന്നു എന്ന തോന്നലൊക്കെ ചില സമയത്തൊക്കെ ഉണ്ടാകാം. അതുപോലെ സഹോദരങ്ങളുടെ ഭാഗത്തു നിന്ന് ചെറിയ ചില എതിർപ്പുകളൊക്കെ ഉണ്ടാകുന്ന സമയമാണ് ജൂലൈ ആഗസ്റ്റ് മാസം. വീടൊക്കെ വിട്ട് താമസിക്കേണ്ടതായി അവസരങ്ങളൊക്കെ ഉണ്ടാകും. സുഹൃത്തുക്കളൊക്കെ ചെറിയ അസൂയൊക്കെ സുഹൃത്തുക്കൾക്കൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ജീവിത വിജയത്തിന് വേണ്ടി നല്ലതുപോലെ പ്രവർത്തിക്കണം ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ. സെപ്റ്റംബർ ഒക്ടോബർ മാസം ആകുമ്പോഴേക്കും പുതിയ കൂട്ടുകെട്ടുകളൊക്കെ ഉടലെടുക്കും. കർമ്മരംഗത്തൊക്കെ പുരോഗതി ഉണ്ടാകും. അഭിപ്രായ വ്യത്യാസം പരിഹരിക്കാനായിട്ട് ചെറിയ വിട്ടുവീഴ്ചയ്ക്കൊക്കെ തയ്യാറാകുന്ന സമയമാണ്. ഉണ്ടായിരുന്ന ആരോപണങ്ങളിൽ നിന്നൊക്കെ കരകയറാൻ പറ്റുന്നതാണ്. അപ്പോൾ പിതാവിന് അപ്രതീക്ഷിതമായി ചില രോഗങ്ങളിടയാകാൻ രോഗങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ പിതാവിൻ്റെ ആരോഗ്യ കാര്യത്തിലൊക്കെ ശ്രദ്ധ വേണ്ട സമയമാണ് സെപ്റ്റംബർ ഒക്ടോബർ മാസം. അതുപോലെ വ്യാവസായിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ കാലമാണ്. സന്താനങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയൊക്കെ പ്രയത്നിക്കും. ദൂരയാത്രകളൊക്കെ ചെയ്യേണ്ടതായി വരുന്നതാണ്. അതുപോലെ ഏതെങ്കിലും രീതിയിലുള്ള ചെറിയ വഞ്ചനയൊക്കെ ഏതെങ്കിലും ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. അതുകൊണ്ട് അതിലൊക്കെ ശ്രദ്ധിക്കണം. വെട്ടിത്തുറന്ന് ഉള്ള സംസാരങ്ങളൊക്കെ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. അതുപോലെ കൃഷിക്കാർക്ക് കൃഷിയൊക്കെ ലാഭകരമാകുന്ന ഒരു സമയമാണ് സെപ്റ്റംബർ ഒക്ടോബർ മാസം. സന്താനങ്ങളുടെ ചില പ്രവൃത്തികളൊക്കെ ചെറിയ മനോദുഃഖത്തിനൊക്കെ ഇടവരുത്തുന്ന ഒരു സമയമാണ്. പൊതുരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവർക്ക് ശോഭിക്കാൻ പറ്റിയ സമയമാണ്. അതുപോലെ യാത്രാവേളകളിലൊക്കെ പ്രാർത്ഥന കൈവിടാതെ സൂക്ഷിക്കേണ്ട സമയമാണ്. ബന്ധുക്കൾ ശത്രുക്കളാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പരമാവധി അവരെ സഹായിക്കുന്ന ഒരു സമയം കൂടിയാണ് സെപ്റ്റംബർ ഒക്ടോബർ മാസം. നവംബർ ഡിസംബർ മാസത്തിൽ പുതിയ വാഹനമൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവരുടെ ആഗ്രഹമൊക്കെ നിറവേറാ നിറവേറുന്നതാണ്. ഏറ്റെടുത്ത കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ ചെറിയ വിഷമതകളൊക്കെ നേരിടും. ഗ്രഹദോഷങ്ങളൊക്കെ ഉള്ളതൊക്കെ മാറിക്കിട്ടുന്ന സമയമാണ്. അതുപോലെ സ്വ സ്വജനങ്ങളുടെയോ അല്ല സുഹൃത്തുക്കളുടെയോ ഒക്കെ വിയോഗം ചെറിയ മനോദുഃഖത്തിനൊക്കെ ഇടയാക്കുന്നതാണ്. ഈശ്വരാനുഗ്രഹം ഉള്ളതിനാൽ ബുദ്ധിമുട്ടുകളെയൊക്കെ തരണം ചെയ്യാൻ സാധിക്കുന്ന ഒരു സമയമാണ് നവംബർ ഡിസംബർ മാസം. അതുപോലെ വീ വീടൊക്കെ പുതുക്കി പണിയാനുള്ള ഒരു യോഗം കാണുന്നുണ്ട്. കൂട്ടുചേർന്നുള്ള ബിസിനസ്സുകൾ നവംബർ ഡിസംബർ മാസങ്ങളിൽ ഒഴിവാക്കണം. തൊഴിൽ രംഗത്ത് നിന്നൊക്കെ സാമ്പത്തിക പുരോഗതി കാണുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തിലുണ്ടായിരുന്ന ചെറിയ പൊരുത്തക്കേടുകളൊക്കെ മാറിക്കിട്ടുന്ന സമയമാണ്. അതുപോലെ അഭയം പ്രാപിച്ചു വരുന്നവർക്ക് ആശ്വാസമൊക്കെ നൽകുന്നതാണ്. ഇട ഏതെങ്കിലും കാര്യത്തിലൊക്കെയുള്ള ഇടനിലക്കാരെയൊക്കെ ഒഴിവാക്കി വേണം വാഹനത്തിൻ്റെ ഇടപാടാണെങ്കിലും വസ്തുവിൻ്റെ ഇടപാടാണെങ്കിലും ഒക്കെ ചെയ്യേണ്ടത്. അതുപോലെ സഹോദരങ്ങളൊക്കെ മോശമായി പെരുമാറാൻ സാധ്യതയുണ്ട്. അതിനാൽ സഹോദരങ്ങളോടൊക്കെ പെരുമാറുന്നത് സൂക്ഷിച്ച് വേണം. അതുപോലെ കടബാധ്യത വരുന്ന പ്രവർത്തനങ്ങളൊക്കെ ഏതെങ്കിലും രീതിയിൽ ഉണ്ടാകുകയാണെങ്കിൽ അതിൽ നിന്നൊക്കെ പിന്മാറേണ്ടതാണ്.
അതുപോലെ രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തി ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ് നവംബർ ഡിസംബർ മാസം. പുണ്യകർമ്മങ്ങൾ ചെയ്യുക, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുക, ദേവീപ്രീതി നേടുക, ഇതൊക്കെ ചെയ്താൽ സർവ്വദോഷങ്ങളും മാറിക്കിട്ടുന്നതാണ്. ദേവീക്ഷേത്ര ദർശനം നടത്തി ദേവിക്ക് ചുവന്ന ചെമ്പരത്തിമാല സമർപ്പിക്കുക ഒക്കെ ചെയ്താൽ ദോഷങ്ങൾ ഒരു പരിധിവരെയൊക്കെ മാറിക്കിട്ടുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു വർഷമാകട്ടെ രണ്ടായിരത്തി ഇരുപത്തിനാല്. നന്ദി, നമസ്കാരം.